ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായ.
വിനയത്തിന്റെ ലോകമാതൃകയും വിശ്വാസി മനസ്സിന്റെ ആശ്രയവും അഭയവുമായിരിക്കുന്ന അനുഗ്രഹീത മധ്യസ്ഥയായ ദൈവമാതാവിന്റെ ജനന പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് നാം ഒരുങ്ങുന്ന ഈ പുണ്യവേളയിൽ അമ്മയുടെ മഹത്വത്തെക്കുറിച്ച് ധ്യാനിക്കാനും അമ്മയുടെ ജീവിതത്തെ ഒരു അനുകരണീയ മാതൃകയായി കാണുവാനും സാധിക്കുന്നുവെങ്കിൽ ഈ ദിനങ്ങൾ നമ്മെ അനുഗ്രഹത്തിലേക്ക് ആനയിക്കുന്നതാണ്. ഇന്ന് പ്രഭാത വിചാരത്തിൽ മാതാവിൻ്റെ അഷ്ട സൂക്തങ്ങളിൽ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിൻ്റെ അഷ്ട മാതൃസൂക്തങ്ങളിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. മറിയാമിനെ കുറിച്ച് ധാരാളം അനുഗ്രഹീത ചിന്തകൾ ഈ ദിനങ്ങളിൽ നമുക്ക് ചേർത്ത് വയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അമ്മയുടെ വലിമയും മഹത്വവും നമുക്ക് തിരിച്ചറിയാൻ ഈ വ്രതാനുഷ്ഠാനങ്ങളുടെ ദിവസങ്ങൾ നമ്മെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ആരാണ് ഭാഗ്യവതിയായ കന്യക മറിയാം എന്ന് ചോദിച്ചാൽ അവൾ അനുദിനം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാറ്റി നിർത്തേണ്ട ഒരു പ്രതിഷ്ഠയല്ല, മറിച്ച് അനുദിനം പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ആയിത്തീരേണ്ട ഒരു അനുഗ്രഹീത മാതൃകയാണ്. മറിയാമിന്റെ ജീവിതം പ്രാർത്ഥന നിർഭരമായിരുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്നത് ഗബ്രിയേൽ മാലാഖ അവളെ സന്ദർശിക്കാൻ വരുമ്പോൾ ഭാഗ്യവതിയായ കന്യക മറിയാം പ്രാർത്ഥന നിരതയായിരുന്നു എന്നുള്ള കണ്ടെത്തലാണ്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ മാലാഖ രക്ഷാകരമായ ദൂതുമായി മറിയാമിനെ സന്ദർശിക്കുന്നത്.
ആ പ്രാർത്ഥനയുടെ ശക്തിയും ആ പ്രാർത്ഥനയുടെ പശ്ചാത്തലവും ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് ആത്മപരിശോധന നടത്താൻ അമ്മയുടെ ജീവിതം നമ്മെ ഏറെ സഹായിക്കുന്നുണ്ട്. പ്രാർത്ഥന മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനയുടെ ശക്തി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് തിരികെ പിടിക്കാനുള്ള ദൃഢനിശ്ചയങ്ങൾ എടുക്കേണ്ട കാലമാണ് ഈ പുണ്യപ്പെട്ട ദിനങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ക്ഷീണിച്ചു പോകുന്ന വിശ്വാസ ഭീരുക്കളെയല്ല നമുക്ക് വേണ്ടത്, മറിച്ച് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ദൈവീക കരുതലും സ്നേഹവും വാത്സല്യവും അനുഭവിക്കുന്ന സാക്ഷ്യ സമൂഹത്തെയാണ് നാം മുന്നിൽ കാണേണ്ടത്. അങ്ങനെ പ്രാർത്ഥനയിലൂടെ, സാക്ഷ്യ ജീവിതത്തിലൂടെ മാതാവിൻ്റെ അനുഗ്രഹീതമായ മധ്യസ്ഥതയിൽ ദൈവസന്നിധിയിലേക്ക് കടന്നെത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. മറിയാമിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ അവൾ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുകയും നിശബ്ദയായി ഇരിക്കുകയും ചെയ്യുകയാണ്. നിശബ്ദയാകുന്ന മറിയാമിനെയാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിൽ നിശബ്ദതയായിരുന്നു മാതാവിൻ്റെ മുഖമുദ്ര. ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ അമ്പത്തി ഒന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ മറിയാം സകലതും തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദിയെടുക്കാതെ, ആകുലപ്പെടാതെ സകലത്തെയും ഹൃദയത്തിൽ ഏറ്റെടുത്ത് നിശബ്ദയായിരിക്കുന്ന കന്യക മറിയാം. ചുറ്റും ശബ്ദ കോലാഹലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആധുനിക ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ നമുക്ക് നിശബ്ദമായി ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കാൻ മറിയാമിനെ പോലെ സാധിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. മാതാവിനത് സാധിച്ചുവെങ്കിൽ എനിക്കും അത് സാധിക്കുമെന്ന് മനസ്സിലാക്കാനും വിശ്വസിക്കാനും ഈ ദിനങ്ങൾ നമുക്ക് സഹായകരമായി തീരണം. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ മറ്റൊരു കാഴ്ച നാം കാണുന്നുണ്ട്. വലിയ ബഹളങ്ങളുടെ അന്ത്യത്തിൽ ദൈവത്തെ ശ്രദ്ധാപൂർവം കേട്ട ഏലിയാവിന്റെ ജീവിതത്തെക്കുറിച്ചറിഞ്ഞ സ്ത്രീ ദൈവത്തിന്റെ മുമ്പിൽ തന്നെ തന്നെ സമർപ്പിക്കുകയാണ്. അവൾ നിശബ്ദയായി ദൈവസന്നിധിയിൽ മുട്ടുമടക്കുകയാണ്. ഏലിയാവാകട്ടെ ലോകത്തിന്റെ രക്ഷിതാവായ ക്രിസ്തുവിന്റെ സുവിശേഷം സകലരോടും പ്രഘോഷിക്കുകയും ചെയ്തു.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിശബ്ദമായ ധ്യാന നിമിഷങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ, നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാൻ, ശക്തീകരിക്കാൻ ഈ മാതൃഭക്തിയുടെ അനുഗ്രഹീത ദിനങ്ങൾ നമുക്ക് സഹായകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും ശാന്തസുന്ദരമായ ശോഭനമായ ഒരു ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ശ്ലോമലേഖ് മറിയാം മാലിയാസ് തൈബൂസോ മോറാനാമേഖ് മുബാറക് തോ അദ്ബനേശേ വംബാറാക് വുഫീറോ ദബ് കർസേഖ് മോറാൻ യേശു മശിഹോ ഓ മോർത്തു മറിയാം ബുസുൽത്തോയേമേ ദാലോഹോ ബോയ്ഹ്ലോ.